ഹായ്, നമസ്കാരം. സ്നേഹദീപം ഇലക്ട്രോണിക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ഗ്യാസ് സ്റ്റൗ ആണ്. ഗ്യാസ് സ്റ്റൗ പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിഡിയം കമ്പനിയുടെ ഗ്യാസ് സ്റ്റൗ ആണ്. കുറച്ച് നല്ല മോഡൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര റേറ്റ് കൂടുതലുള്ള ഒരു slim model Vidiem company 3 burner gas stove ഒരെണ്ണം. ഇതിന്റെ ബർണറൊക്കെ കുറച്ച് വലിപ്പം കൂടുതലാണ് വരിക. അതുപോലെ നമുക്ക് ഇത്രയും സ്പേസ് ഇവിടെ ഉണ്ടാവും. പാത്രങ്ങളൊക്കെ വെക്കാനുള്ള ഒരു സ്പേസ് കൂടുതൽ ഇവിടെ ഉണ്ടാവും. പിന്നെ ഇത് അടിഭാഗമൊക്കെ നല്ല നല്ല ഭംഗിയുള്ള നല്ല ഗ്ലാസ്സാണ്. ഏറ്റവും നല്ല മോഡൽ ഗ്ലാസ്. അടിയൊക്കെ സ്ലിമ്മായിട്ട് ഒരു സ്പെഷ്യൽ മോഡലാണ്. ഇതിനൊരു 8500 രൂപയ്ക്ക് ഏകദേശം മാർക്കറ്റിൽ റേറ്റ് ഉണ്ടാവും. സ്ലിം മോഡൽ, നല്ല ഭംഗിയുള്ള സ്ലാബിന്റെ മുകളിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല രസമായിരിക്കും. ഇത് അത്യാവശ്യം നല്ല വലിപ്പമുള്ള മോഡൽ, ഒരു 8500 9000 ഒക്കെ റേറ്റ് വരുന്ന മോഡൽ, വിഡിയം കമ്പനിയുടെ ഒരു ഗ്യാസ് സ്റ്റവ്, 3 ബർണർ, വലിപ്പം കൂടുതലുള്ളത് ഗ്യാസ് സ്റ്റവ്. അപ്പോൾ ഇത് നമുക്ക് സാധാരണ 3 ബർണർ വരിക വലിപ്പം ഏകദേശം ഇത്രയാണ്. നമ്മൾ വീഡിയോ ആണല്ലോ കാണുന്നത്, അപ്പോൾ വീഡിയോയിൽ കറക്റ്റ് മനസ്സിലാവില്ല. ഇത്രയാണ് സാധാരണ 3 ബർണർ വരിക. ഇതിലും വലുതും വരും, ചെറിയ ടൈപ്പ് വരുമ്പോൾ ഇങ്ങനെ വരിക. ഇത് ഇത്രയും സ്പേസ് ഇവിടെ കൂടുതലാണ്, ഇവിടെയും ഇത്രയും സ്പേസ് കൂടുതലാണ്. അപ്പോൾ നമുക്ക് പാത്രങ്ങൾ വെക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മുട്ടില്ല പാത്രങ്ങൾ വെക്കുമ്പോൾ. അപ്പോൾ നമ്മളെ ഓഫർ പ്രൈസ് വരുന്നത് 7500 രൂപയാണ് നമ്മളെ ഇതിന് ഓഫർ പ്രൈസ് വരുന്നത്, 3 ബർണർ. അപ്പോൾ 7500 രൂപയ്ക്ക് ഇത് എടുക്കുമ്പോൾ അതിന്റെ കൂടെ കുറച്ച് ഐറ്റംസ് നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഫ്രീ ഉണ്ട്. അതായത് ഒരു multi purpose cooker, induction base multi purpose cooker, അത്യാവശ്യം നല്ല വിലപിടിപ്പ് വരുന്ന മൾട്ടി പർപ്പസ് കുക്കറാണ് ഇത് ഒരെണ്ണം. ഒരു മൾട്ടി പർപ്പസ് പിജിയോന്റെ ഉരുളി മോഡലുള്ള കുക്കർ, അതായത് വട്ടം കൂടുതലുള്ള ഹൈറ്റ് കുറവുള്ള ഒരു കുക്കർ ഒരെണ്ണം. ഒരു വലിയ കാസറോള്, വലിപ്പമുള്ള ഒരു കാസറോൾ, നല്ല ഭംഗിയുള്ള, നമ്മൾ വല്ല ഗിഫ്റ്റൊക്കെ കൊടുക്കണമെങ്കിൽ, വല്ല കല്യാണ കാര്യങ്ങളോ ഹൗസ് വാമിങ്ങോ ഉണ്ടെങ്കിൽ ഗിഫ്റ്റ് കൊടുക്കണമെങ്കിൽ ഒരു 700 800 1000 രൂപ കൊടുത്തിട്ട് പുറത്ത് പോയി വാങ്ങിക്കേണ്ട ആവശ്യമില്ല. ഇത് ഒരെണ്ണം ഉണ്ടെങ്കിൽ ഇത് നമുക്ക് ഗിഫ്റ്റ് കൊടുക്കാം പാക്ക് ചെയ്തിട്ട്. ഒരു കടായി, ഒരു ഇൻഡക്ഷൻ ബേസ് വലിയ കടായിയാണ്. ഇൻഡക്ഷൻ ബേസിന്റെ ഒരു വലിയ കടായി ഒരെണ്ണം. അതുപോലെ ഒരു ഇൻഡക്ഷൻ ബേസ് തന്നെ ഒരു ദോശത്തവ. അപ്പോൾ ദോശത്തവ ഇത് കണ്ടില്ലേ, ഇത്രയും വലിയ കടായിയാണെന്ന് പറയുമ്പോൾ ദോശത്തവ ഇത് സാധാരണ നോർമൽ ദോശത്തവയാണ്. ഇത് ഇതിൽ വെച്ചാലും സ്പേസ് കൂടുതലുണ്ട്. അപ്പോൾ ഒരു ദോശത്തവയും ഒരു കടായിയും ഒരു മൾട്ടി പർപ്പസ് കുക്കറും പിന്നെ അതുപോലെ തന്നെ ഒരു ഗ്യാസ് റോളും. 7500 രൂപയുടെ ഗ്യാസ് സ്റ്റവ് മേടിക്കുമ്പോൾ ഒരുപാട് വില വരുന്ന ഐറ്റംസുകൾ ഇതിനോടൊപ്പം ഫ്രീ ആണ്. നമ്മളെ ഷോപ്പ് വരുന്നത് തൃശ്ശൂർ ഡിസ്ട്രിക്ട് വടക്കാഞ്ചേരി അകമലയിലാണ് ഷോപ്പ്. പാർസൽ സർവീസ് അവൈലബിൾ ആണ്. പാർസൽ ചാർജ് കസ്റ്റമർ കൊടുക്കണം. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾ അഡ്രസ്സ് വിടുക, പിൻകോഡ് വിടുക, പിന്നെ ക്യാഷ് ഗൂഗിൾ പേ ചെയ്യുക. അപ്പോൾ നമ്മളിവിടുന്ന് പാർസൽ വിടുന്നതാണ്. ഓക്കെ, thank you. നല്ല ഓഫറാണ്, സൂപ്പർ ഓഫറാണ്. ഗ്യാസ് സ്റ്റവ് ആവശ്യമുള്ളവർക്ക് ഗ്യാസ് സ്റ്റവ് മേടിക്കുന്ന വിലയ്ക്ക് ഒരുപാട് ഐറ്റംസ് അതിനോടൊപ്പം ഫ്രീ ആണ്. ഗ്യാസ് സ്റ്റവ് ഒരു 8, 8.5, 9, 10 രൂപയ്ക്ക് ശരിക്കും റേറ്റ് വരും ഇത്രയും വലിപ്പമുള്ള ഗ്യാസ് സ്റ്റവിന്. Okay, thank you.